ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ അശ്വിൻ പണിയെടുക്കാൻ വേണ്ടി ലാപ്ടോപ്പ് തുറന്ന് അവിടെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ശ്രുതി കയറി വരും കേട്ടോ. ലാപ്ടോപ്പ് ഓഫ് ചെയ്യാണ്. ഏ നിനക്ക് എന്തൊരു ധൈര്യമുണ്ട് എൻ്റെ ലാപ്ടോപ്പ് ഓഫ് ചെയ്യാണ്ട്? അതെ, നിങ്ങൾക്ക് മാത്രം സുഖമായിട്ട് ജീവിച്ചാൽ മതിയല്ലോ, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം മാത്രമല്ല വലുത് എന്ന് പറയാണ്. നിങ്ങൾ ഭയങ്കര അഹങ്കാരിയാണ്. മര്യാദയ്ക്ക് എന്നോട് ഞാൻ എന്തിനാണ് നിങ്ങളെ വിഷമിപ്പിച്ചതെന്നുള്ള കാര്യം നിങ്ങൾ പറഞ്ഞല്ലോ, അതെന്താണെന്ന് എനിക്കറിഞ്ഞേ പറ്റൂ. ശരി, ഞാനൊരു കാര്യം പറയാം എന്ന് നിങ്ങൾ എന്നോട് പറയണ്ട, പക്ഷെ നിങ്ങൾ രണ്ടുപേരോട് പറയണം. എൻ്റെ വീട്ടുകാരുടെ അതുപോലെ തന്നെ ഇവിടുത്തെ വീട്ടുകാരുടെ എല്ലാവരുടെ മുമ്പിൽ ഇപ്പം ഞാനാണ് ചെറുതായത്, എല്ലാവരും എന്നെയാണ് ഒറ്റപ്പെടുത്തുന്നത്, ആർക്കും ഇപ്പം എന്നെ വേണ്ട, എല്ലാത്തിനും കാരണം നിങ്ങളാണ്. നിങ്ങൾ അതിനുള്ള റീസൺ എൻ്റെ വീട്ടിലും ഇവിടുത്തെ വീട്ടിലും പറഞ്ഞേ പറ്റൂ. ഇല്ല, എനിക്കത് പറയാൻ പറ്റില്ല എന്ന് അശ്വിൻ പറയുമ്പോൾ, ഓഹോ നിങ്ങളല്ലെങ്കിൽ അങ്ങനെ പറയുള്ളൂ, നിങ്ങൾ അഹങ്കാരിയാണല്ലോ, നിങ്ങൾ അശ്വിൻ സാർ അവരുടെ തലയിൽ കൊമ്പുണ്ടല്ലോ എന്നൊക്കെ ശ്രുതി പറയാണ്. ഞാൻ നോക്കട്ടെ നിങ്ങളുടെ തലയിൽ കൊമ്പുണ്ടോന്ന് എന്ന് പറഞ്ഞിട്ട് ശ്രുതി അശ്വിനെ നോക്കുവാണ്. അശ്വിൻ ദേഷ്യത്തോടു കൂടി തന്നെ നിൽക്കുവാണ്. പെട്ടെന്ന് അശ്വിൻ്റെ തലയിൽ രണ്ട് കൊമ്പ് മുളച്ചു വരുന്ന പോലെ ശ്രുതിക്ക് കാണുവാണ്. ആ ശരിയാ, കൊമ്പുണ്ട് കൊമ്പുണ്ട്, നിങ്ങളുടെ തലയിൽ കൊമ്പുണ്ട്, നിങ്ങൾ നോക്കിക്കോ, ഞാനേ എന്തായാലും ഇത് അറിഞ്ഞിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് നമ്മുടെ മനോരമയാണെന്നുണ്ടെങ്കിൽ ആ കരിഞ്ഞു പിടിച്ച പായസം എടുത്തോണ്ട് ഹോളിലേക്ക് കൊണ്ടുവരികയാണ്. എല്ലാവരും ഓടി വാ, അമ്മേ, അഞ്ജലി ബേബി, മോഹനേട്ടാ, ആകാശേ, എല്ലാവരും വാ, എല്ലാവരും വാ എന്ന് പറയാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ എന്ന് പറയാണ്. ഇത് ഇവളെ എന്നെ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടി ചെയ്തതാണ് എന്ന് മനോരമ പറയുമ്പോൾ, എന്താ മനോരമ നീ പറയണത്? ആരെങ്കിലും മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടി പായസം അടിപിടിപ്പിക്കുമോ എന്ന് മുത്തശ്ശി പറയുമ്പോൾ, ഇല്ല, ആരും ചെയ്യില്ല, പക്ഷെ ഇവള് ചെയ്യും, എൻ്റെ പ്രിയപ്പെട്ട മരുമകൾ എന്ന് പറയാണ്. അയ്യോ ആൻറ്റി, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല എന്ന് പറയാണ്. You shut up, എനിക്കറിയാം നന്നായിട്ട് നീ ഇത് മനഃപൂർവ്വം ചെയ്തതാണ് എന്നെ അപമാനിക്കാനായിട്ട് എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ അഞ്ജലി പറയണ്ടേ, ഏ ഈ പായസം അടി പിടിച്ചില്ലായിരുന്നു, നല്ല പായസമായിരുന്നു, ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു എന്ന് പറയുമ്പോഴേക്കും മനോരമ പറയണ്ട്, അതെ ഇവൾക്ക് എന്നോട് മാത്രമേ ദേഷ്യമുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ ആരെയും ഇവളെ അപമാനിക്കില്ല, പക്ഷെ എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്തത് എന്ന് പറയുമ്പോൾ, അയ്യോ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ വേണ്ടി ശ്രുതിയെടുത്ത് പറഞ്ഞതാണ് ആൻറ്റി എന്ന് പറയുമ്പോൾ, അയ്യോ സോറി ചേച്ചി, ചേച്ചി അങ്ങനെ എന്നോട് പറഞ്ഞിരുന്നല്ലേ, ഞാൻ കേട്ടില്ലായിരുന്നു, അയ്യോ സോറി മനോരമ ആൻറ്റി, എൻ്റെ ഭാഗത്തെ തെറ്റ്, ചേച്ചി പറഞ്ഞത് ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. ആഹാ, അപ്പം നീയാണ് ഇതിനെ കാരണം, നിൻ്റെ ചേച്ചി ഇത് ഉപദേശിച്ചു തന്നു, നീ അതുപോലെ ചെയ്തു, അപ്പം നീ തന്നെയാണ് ഇതിനെ കാരണം എന്നൊക്കെ നമ്മുടെ മനോരമ പറയുമ്പോഴേക്കും എനിക്ക് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ ആൻറ്റി, എന്താ പ്രശ്നം? ആ എനിക്ക് ബേബി നോക്ക്, ഈ പായസം അടിപിടിച്ച് പിച്ച് ഇവളെന്നെ മനഃപൂർവ്വം അപമാനിക്കാൻ നോക്കിയതാണ്. അപ്പോഴേക്കും പ്രീതി കരയാൻ തുടങ്ങോട്ടോ. ഏയ് പ്രീതി സിസ്റ്റർ എന്തിനാ കരയണത്? നോക്ക് ആൻറ്റി, ഒരിക്കലും പ്രീതി സിസ്റ്റർ അങ്ങനെ ചെയ്യില്ല. ആഹാ, അപ്പം നീയും ഇവൻ്റെ ഇവളുടെ കൂടെ കൂടിയല്ലേ എന്നിങ്ങനെ പറയണം. മനോരമ നീ ഒന്ന് നിർത്ത് എന്ന് മോഹനേട്ടൻ പറയുമ്പോൾ, മോഹനേട്ടാ അപ്പോൾ നിങ്ങളും ഇവൻ്റെ ഇവളുടെ കൂടെയാണ്, അപ്പം എല്ലാവരും ഇവളുടെ കൂടെയാണ്, എല്ലാവരും കൂടി എന്നെ അപ്പം സിംഗിൾ ആക്കിയാലേ, ബാക്കി എല്ലാവരും ഇപ്പം ഇവളുടെ കൂടെയാണ് എന്ന് പറയുമ്പോഴേക്കും അമ്മേ അമ്മ ഒന്ന് നിർത്ത് എന്ന് ആകാശ് പറയാണ്. ബേബി എന്ന് പറയുമ്പോഴേക്കും കുറേ നേരമായല്ലോ അമ്മ പ്രീതിനെ കുറ്റപ്പെടുത്തുന്നത്. രാവിലെ മുതൽ ഞാൻ കാണുവാണ് ഇവൾ ഓരോന്ന് ചെയ്യുന്നത് അമ്മേനെ സന്തോഷപ്പെടുത്താനും അമ്മയുടെ കൂടെ നിൽക്കാനും അമ്മയുടെ സ്നേഹം കിട്ടാനുമാണ്. പക്ഷേ അമ്മ അതൊന്നും മനസ്സിലാക്കുന്നില്ല. അഥവാ മനസ്സിലാക്കിയാൽ പോലും മനസ്സിലാക്കിയാത്ത പോലെ അഭിനയിക്കുക അമ്മ. അമ്മയ്ക്ക് ഇവളെ കണ്ടൂടാ, അതുകൊണ്ട് ഇവള് ചെയ്യുന്നതൊക്കെ കുറ്റമായിട്ട് അമ്മ കാണുന്ന. ആഹാ കണ്ടോ എൻ്റെ ബേബിയുടെ തലയിൽ കയറുന്നത് കണ്ടോ, നീ ഇവളുടെ സാരത്തുമ്പി വലിഞ്ഞു നടന്നോടാ എന്നൊക്കെ പറയാണ്. ഇതിന് ഞാൻ ഇതിനെ ക്ഷമിക്കില്ല, നോക്കിക്കോ എൻ്റെ മോനെ എന്നെ അകറ്റാൻ വേണ്ടി നോക്കിയതാണല്ലേടി നീ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഓടിപ്പോവാണ് നമ്മുടെ മനോരമ. അത് അപ്പോഴേക്കും പ്രീതി കരയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് മുത്തശ്ശി പറയും, മുത്തശ്ശി ഞാനൊന്നും ചെയ്തില്ലെന്ന് പ്രീതി പറയുമ്പോൾ എനിക്കറിയാം മോളെ, പക്ഷേ അവളെ നീ സൂക്ഷിക്കണം മനോരമേനെ, അതുകൊണ്ട് ഇങ്ങനത്തെ സാഹചര്യം സാഹചര്യങ്ങളൊന്നും ഉണ്ടാക്കാതെ നീ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശിയും എല്ലാവരും അവിടെ നിന്ന് പോകുവാണ്. ശേഷം നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, സോറി ചേച്ചി, ചേച്ചി പായസം ഓഫ് ചെയ്യാൻ പറഞ്ഞത് ഞാൻ കേട്ടില്ല ചേച്ചി, എല്ലാം എൻ്റെ തെറ്റാ, ഞാൻ വേറെന്തോ ആലോചിച്ച് അശ്വിൻ സാറിനെ പായസം എടുത്തപ്പോഴേക്കും ഞാനത് ഓർത്തില്ല ചേച്ചി, സാരില്ല മോളെ, അതറിയാതെയല്ലേ എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ആകാശം വരുന്നുണ്ട്. എടോ പ്രീതി, താൻ കരയല്ലേടോ എന്ന് പറയാണ്. നോക്ക്, താൻ ഇങ്ങനെ കരഞ്ഞാൽ തൻ്റെ അച്ഛനമ്മക്കും കൊടുത്ത വാക്ക് വെറുതെ ആവില്ലേ, ഞാൻ തൻ്റെ അച്ഛനമ്മക്കും കൊടുത്ത വാക്കാണ്, തന്നെ ഒരിക്കലും കരയിപ്പിക്കില്ലെന്ന്, അതുകൊണ്ട് താൻ കരയല്ലേടോ, സോറി, ഇനി ഇങ്ങനത്തെ ഒരു അവസരം ഉണ്ടാക്കാതിരിക്കാൻ ഞാൻ നോക്കാം, അമ്മ തന്നെ കുറ്റപ്പെടുത്താതിരിക്കാനായിട്ട് ഞാൻ നോക്കാം എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് സന്തോഷമായി, എന്തൊക്കെ വന്നാലും ആകാശ് സാർ എൻ്റെ ചേച്ചിയുടെ കൂടെയുണ്ട്, ഏത് പ്രതിസന്ധിയിലും എൻ്റെ ചേച്ചിയുടെ കൂടെ ഉണ്ടാവും, എനിക്കിത് മതി എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് പോകുക കേട്ടോ. ശേഷം രാവിലെ ആകുമ്പോഴേക്കും അശ്വിൻ എഴുന്നേക്കുവാണ്. എഴുന്നേൽക്കുമ്പോഴേക്കും ബെഡിലൊക്കെ ഇങ്ങനെ എഴു നോക്കുമ്പോഴേക്കും പുറത്തേക്ക് ജസ്റ്റ് ഒന്ന് നോക്കുവാണ്. പെട്ടെന്ന് ശ്രുതി പറഞ്ഞ കാര്യം ആലോചിക്കുകയാണ്. നിങ്ങളെ നിങ്ങളായിട്ടുള്ള എല്ലാ ബന്ധവും ഞാൻ നിർത്തുവാണ്, എൻ്റെ വീട്ടിലേക്ക് പോകാൻ പോവാണ്, നിങ്ങളെ എന്നോട് സത്യങ്ങൾ പറയാൻ പറ്റുമെങ്കിൽ മാത്രം എന്നോട് മിണ്ടിയാൽ മതി എന്നൊക്കെ ശ്രുതി പറഞ്ഞ കാര്യം ആലോചിക്കുകയാണ് ശ്രുതി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അശ്വിൻ അവിടെയൊക്കെ നോക്കുമ്പോഴേക്കും ശ്രുതിനെ അവിടെയൊന്നും കാണുന്നില്ല കേട്ടോ. ശ്രുതി രാവിലെ തന്നെ ബാഗൊക്കെ എടുത്തിട്ട് പോകാൻ വേണ്ടി റെഡിയാവാണ്. അപ്പം മുത്തശ്ശിയും അഞ്ജലിയും ചോദിക്കണ്ട, അല്ല ശ്രുതി നീ എവിടെയെങ്കിലും പോകുവാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ ഞാൻ ഒന്ന് വീട് വരെ പോവാ. വീട് വരെയോ, അതെന്തിനാ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ അത് അശ്വിൻ സാറ് പറഞ്ഞിട്ടാ പോണത്, വീട്ടുകാരുടെ സത്യാവസ്ഥ പറഞ്ഞ് അവരുടെ തെറ്റിദ്ധാരണ മാറ്റാനായിട്ട് അശ്വിൻ സാറ് പറഞ്ഞു. അത് അശ്വിനും കൂടി വരണ്ടേ, നീ ഒറ്റക്കല്ലോ നീ തെറ്റ് ചെയ്തത്, അശ്വിൻ അശ്വിനും കൂടി കൂടെ നിന്നിട്ടല്ലേ തെറ്റ് ചെയ്തത്, അപ്പം അതുകൊണ്ട് അശ്വിനും കൂടി വരണതല്ലേ അതിൻ്റെ ഒരു മര്യാദ, നീ ഇവിടെ നിൽക്ക്, ഞാനേ കുഞ്ഞിനോട് സംസാരിക്കാന്ന് മുത്തശ്ശി പറയുമ്പോൾ അയ്യോ വേണ്ട, അശ്വിൻ സാർ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ പോണത്, ഞാൻ പോയിട്ട് വരാം എന്നൊക്കെ പറയുമ്പോൾ അതെ നിന്നെ ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ല എന്ന് മുത്തശ്ശി പറയണം. അപ്പോഴേക്കും ശ്യാം അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ശ്യാമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താണ് അഞ്ജലി അടുത്ത് പറയ അഞ്ജലി അടുത്ത് പറയണ്ട, എന്നാൽ ശരി ഞാൻ പോകുവാണെന്ന് പറയുമ്പോൾ അയ്യേ ശ്യാമേട്ട ശ്യാമേട്ട പുറത്ത് പോകണോ? അതെ ദേ ശ്രുതിനൊന്ന് വീട്ടിൽ കൊണ്ടാക്കാവോ? അതിനെന്താ ഞാൻ കൊണ്ടാക്കാം. വേണ്ട മേഡം ഞാൻ പോയിക്കോളാം. വേണ്ട അതെന്താ ശ്യാമേട്ടൻ കൊണ്ടാക്കിയ, ശ്യാമേട്ട ഒന്ന് കൊണ്ടാക്ക്. അതിനെന്താ ശ്രുതി ഞാൻ കൊണ്ടാക്കാലോ, താൻ വാ എന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ കൂട്ടിക്കൊണ്ട് പോവാണ്. ശ്യാമിനെ ഭയങ്കര സന്തോഷമാവാട്ടോ. അങ്ങനെ ശ്യാമാണെന്നുണ്ടെങ്കിൽ വണ്ടിയിലേക്ക് ശ്രുതി ശ്രുതിയടുത്ത് കയറാൻ പറയണം. ശ്രുതി കയറുന്നുണ്ട് ഇഷ്ടമില്ലാഞ്ഞിട്ട്, കാരണം അഞ്ജലിയൊക്കെ പുറകെ തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അവർ പോയി കഴിയുമ്പോഴേക്കും അഞ്ജലി അഞ്ജലിയടുത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, നിനക്ക് തോന്നുന്നുണ്ടോ കുഞ്ഞിനാണ് അവളെ പറഞ്ഞു വിട്ടേന്നുള്ള കാര്യം? ഏ എനിക്കത് തോന്നണില്ല, അവള് മനപ്പൂർവ്വം ഇറങ്ങി പോയതാ കാര്യമുള്ളൂ. ഉം എന്തായാലും അവനോടൊന്ന് ചോദിച്ചു നോക്കാം എന്ന് നമ്മുടെ മുത്തശ്ശിയും പറയാണ്. അങ്ങനെ പോകുന്ന വഴിക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്യാം ഓരോരോ കാര്യങ്ങൾ ശ്രുതിയടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നീ വളരെയധികം കഷ്ടപ്പെടണം അശ്വിൻ്റെ കൂടെ നിൽക്കണല്ലേ, അവൻ്റെ സ്വഭാവം ഒരു പ്രത്യേക തരമോ, അവനെ ആർക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, നീ എന്തിനാ ശ്രുതി ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? നോക്ക്, നിന്നെ ഇങ്ങനെ കഷ്ടപ്പെടാനൊന്നുമല്ല ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത്, നീ ഒരിക്കലും കഷ്ടപ്പെടേണ്ടി വരില്ല ശ്രുതി എന്നൊക്കെ പറഞ്ഞ അവ അവ അവനൊരു മുരടനാണ്, ആൾക്കാർക്ക് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നും സ്നേഹിക്കേണ്ടതെന്നും അറിയാത്ത വെറും ഒരു മുരടൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
അതിനുശേഷം ശ്യാം പറഞ്ഞിട്ട് ശ്രുതി എന്ന് പറയുമ്പോഴേക്കും വേണ്ട, നിങ്ങളൊന്നും പറയണ്ട എന്ന് പറയാണ് ശ്രുതി. ഞാൻ പറഞ്ഞില്ല ശ്രുതി, നിനക്ക് ഏതൊരു അവസ്ഥയിലും ഞാൻ കൂടെ ഉണ്ടാവും ശ്രുതി, നീ ഞാൻ പറഞ്ഞതൊന്ന് വിശ്വസിക്ക് ശ്രുതി എന്ന് പറയാണ്. നോക്ക്, ആ അശ്വിൻ്റെ കൂടെ നീ എന്തിനാ ജീവിതം തൊലക്കണത്, നീ എന്തിനാ നിന്റെ ജീവിതം കളയണത് ശ്രുതി എന്നൊക്കെ പറയുമ്പോഴേക്കും നിങ്ങളുടെ വണ്ടി നിർത്താൻ ഞാൻ പറഞ്ഞത് ശ്രുതി അതെന്ന് പറയുമ്പോഴേക്കും നിങ്ങൾ എന്താ വിചാരിച്ചത്, നിങ്ങൾ എൻ്റെ ഭർത്താവിനെ പറ്റിയ കുറ്റമാണെന്ന് നിങ്ങൾക്കറിയാവോ എന്ന് പറയാണ്. അതെ, ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും, അതിൽ നിങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല കേട്ടല്ലോ. ഞാനും എൻ്റെ ഭർത്താവും വളരെ സ്നേഹത്തോടു കൂടി തന്നെയാണ് കഴിയണത്, അത് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം ഞങ്ങൾക്കില്ല എന്നിങ്ങനെ പറയാണ് പറയണത് കേൾക്കുമ്പോഴേക്കും ശ്യാമിനാണെങ്കിൽ ദേഷ്യം വരും കേട്ടോ. നിങ്ങളിവിടെ വണ്ടി നിർത്തി, എനിക്കിവിടെ ഇറങ്ങിപ്പോയിക്കോളാൻ അറിയാം. അത് ശ്രുതി ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം. വേണ്ട, നിങ്ങളെന്നെ വീട്ടിൽ കൊണ്ടാക്കണ്ട. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും മുത്തശ്ശിയടുത്തും അഞ്ജലി ചേച്ചിയടുത്തും എന്ത് പറയണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ കൂടെ ഗതികേട് കൊണ്ട് നിങ്ങളുടെ കൂടെ വണ്ടി കയറുന്നത്, അല്ലാതെ എനിക്ക് നിങ്ങളുടെ മുഖം കാണണം ശബ്ദം കേൾക്കണം പോലും എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് നിങ്ങൾ എന്നെ ഇവിടെ നിർത്തിയാൽ മതി, ഞാൻ ഇവിടെ നിന്ന് ഓട്ടോ പിടിച്ച് പോയിക്കോളാം. മര്യാദയ്ക്ക് നിങ്ങൾ വണ്ടി നിർത്തിക്കോ, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വണ്ടി നിർത്തി ചാടും എന്ന് ശ്രുതി പറയാണ്. വേണ്ട വേണ്ട, ഞാൻ വണ്ടി നിർത്തിക്കോളാം എന്ന് ശ്യാം പറയാണ്. അങ്ങനെ റോഡിൻ്റെ സൈഡിൽ ശ്യാം വണ്ടി നിർത്തുവാണ്. വണ്ടി നിർത്തണം ശ്രുതി അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇറങ്ങിയിട്ട് ശ്രുതി വീട്ടിലേക്ക് നടക്കുവാണ്. ശ്യാമാണെങ്കിൽ ആകെ ദേഷ്യത്തിൽ നിൽക്കുക കേട്ടോ, കാരണം ഇത്രയൊക്കെ പറഞ്ഞിട്ടും ശ്രുതി ഒന്ന് നോക്കുന്നു പോലും ഇല്ലല്ലോ എന്നറിഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയൊക്കെ തന്നെ കാണിച്ചുള്ളൂ. ബാക്കി എല്ലാ ഭാഗവും നാളെയാണ് കേട്ടോ കാണിക്കുന്നത്. ശ്രുതി വീട്ടിൽ വന്നിട്ട് അമ്മയടുത്തും അമ്മായിടത്തൊക്കെ പറയുകയും ചെയ്യും കേട്ടോ, ഇങ്ങനെ ഞാൻ സത്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വന്നതാണ് എന്നാൽ സത്യങ്ങൾ പറയാൻ അമ്മയും അമ്മായും പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട് സത്യങ്ങൾ പറയാനുള്ള ആൾ പുറകിൽ വരുന്നുണ്ട് എന്ന് പറയണം, എൻ്റെ ഭർത്താവ് എന്ന് പറയണം. ശ്രുതി അതൊരു കുരുക്ക് വെച്ചു കേട്ടോ അശ്വിനെ കൊണ്ട് സത്യം പറയിപ്പിക്കാനായിട്ട്. അങ്ങനെ അശ്വിൻ വീട്ടിലേക്ക് വരുമ്പോഴേക്കും അമ്മ അമ്മായും ചോദിക്കുകയും ചെയ്യും, അതേ മോനെ സത്യങ്ങളൊക്കെ പറയാൻ ശ്രുതി പറഞ്ഞല്ലോ, സത്യങ്ങളൊക്കെ പറയാന്ന് പറയുമ്പോൾ അശ്വിൻ ശരിക്കും പെട്ടുപോകുക കേട്ടോ. നല്ല അടിപൊളി ഭാഗമാണ് നാളെ മറ്റന്നാളെയൊക്കെ വരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.